TPC ഇന്നലെ ഇവിടെ ഈ പ്രഭാഷണം നടത്തിയ പ്രൊഫസർ ലളിതമ്മ, ആ മാഡം സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ശൂന്യാകാശത്ത് പേടകത്തിൽ കഴിയുന്ന സുനിത വില്യംസ് സംസാരിക്കുമ്പോഴൊക്കെ വളരെ ഹാപ്പിയാണ്. അപ്പം ഞാനും TPSC കൂടെ അടുത്തടുത്തായിരുന്നത്. ഞാൻ ഇദ്ദേഹത്തിനോടൊരു സംശയം ചോദിച്ചു, ഭഗവത്ഗീത കയ്യിലുണ്ടായിരുന്നോ ഇല്ലെന്ന്. അത് വാസ്തവമാണ്. എന്താ ഭഗവത്ഗീത?
ഭഗവത്ഗീതയുടെ ഒരു കോപ്പി അവർ കൊണ്ടുപോയിരുന്നു.
അടുത്തായിട്ടൊരു ചോദ്യം, ഇദ്ദേഹം 19 യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയിൽ ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലുമൊക്കെ ഭഗവത്ഗീത പാഠ്യവിഷയമാക്കിയിട്ടുണ്ടോ?
പാഠ്യവിഷയമാക്കിയിട്ടില്ലെങ്കിലും ഫിലോസഫീസ്, അവിടെ നിന്നുള്ള ക്യാരക്ടർ ബിൽഡിംഗ്, അത്തരം പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാംസിലൊക്കെ അവരുപയോഗിക്കുന്നത് പലപ്പോഴും ഭഗവത്ഗീതയാണ്. ഇപ്പൊ ഡിബേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് സിനിമയുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അമേരിക്ക, ബ്രിട്ടൻ ഒക്കെ നല്ല പ്രസിദ്ധിയുള്ള സിനിമയാണ് ഡിബേറ്റ്. ആ ഡിബേറ്റില് ഒരു ഇന്ത്യനും ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ അവിടെ രണ്ടുപേര് തർക്കത്തിന് കൊടുത്തിരിക്കുന്ന വിഷയം ഏതാണെന്നറിയോ? മഹാത്മാഗാന്ധി. ആലോചിച്ച് നോക്ക്, ഒരു ഡിബേറ്റിൽ കൊടുത്ത വിഷയം. നിങ്ങൾ അമേരിക്കയിൽ പോയിട്ട് ഏത് കൗണ്ടി എന്നാ പറയാ, വില്ലേജ് പോലെ എല്ലായിടത്തും ലൈബ്രറികളുണ്ട്. ആ ലൈബ്രറിയിൽ പോയാൽ മഹാത്മാഗാന്ധിയുടെ വലിയ പുസ്തകങ്ങളുടെ അറേ കാണാം. അപ്പോൾ ലോകത്തില് ഇന്ത്യയെ നോക്കിക്കാണുന്ന, ഇന്ത്യയുടെ മൂല്യം അറിയാൻ സാധിക്കുന്ന, എന്താ മഹാത്മാഗാന്ധിയുടെ പ്രത്യേകത? Non violence. എന്താ നോൺ വയലൻസ്? യോഗ എന്ന് നമ്മൾ ഇന്ന് പറയുന്ന യോഗയല്ല യഥാർത്ഥ യോഗ. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, 8 സ്റ്റെപ്പ്. അതിൽ യമ എന്ന വാക്കിനർത്ഥം നോൺ വയലൻസ് ആണ്. ആ നോൺ വയലൻസ് എന്ന ഒറ്റ സ്റ്റെപ്പ് കയറിയപ്പോ മഹാത്മാഗാന്ധി ലോകപ്രസിദ്ധനായി. ഒറ്റ സ്റ്റെപ്പിലേ കയറിയിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഭാരതീയ സിദ്ധാന്തത്തില് ഭഗവത്ഗീതയിൽ യോഗ സിദ്ധാന്തമാണ് പഠിപ്പിക്കുന്നത്. ആ യോഗ സിദ്ധാന്തത്തിൽ യമ എന്ന ഒറ്റ നോൺ വയലൻസ്. അപ്പൊ ഭഗവത്ഗീത വയലന്റ് ആക്കാനുള്ള ഗ്രന്ഥാന്നൊക്കെ പഠിപ്പിക്കുന്നവർ അറിയേണ്ടത് മഹാത്മാഗാന്ധി നോൺ വയലൻസിന്റെ ആളാണ്. ഭഗവത്ഗീത ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. അദ്ദേഹത്തിന്റെ മഹാത്മാഗാന്ധിയുടെ ഭഗവത്ഗീതയുടെ പുസ്തകം പേരറിയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? 500 രൂപ സമ്മാനം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. ഇല്ല, ആരും വായിക്കാറില്ല. ഗീത my mother എന്നാണ്, ഭഗവത്ഗീതയാണ് എൻ്റെ അമ്മ എന്നാണ്. ഭഗവത്ഗീതയെ അമ്മയായി കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഭഗവത്ഗീത പഠിപ്പിച്ചില്ലെങ്കിലും മഹാത്മാഗാന്ധിയെ പഠിച്ചാൽ അവർക്കറിയാം മഹാത്മാഗാന്ധി ഇങ്ങനെ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്, നമുക്കേ അറിയാണ്ടുള്ളൂ. അപ്പൊ നമ്മൾ വായിക്കുന്നില്ല, പഠിക്കുന്നില്ല, ഒരേ സംഭവം കേട്ട് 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 ശീലിക്കുകയല്ലാതെ ഡീപ്പായിട്ട് പോവാനും. അതുകൊണ്ടാണ് അവരൊക്കെ എക്സ്പേർട്സ് ആവുന്നത്. നമ്മൾ എക്സ്പേർട്സ് അല്ല.
ഒരു വിഷയം കൃത്യമായിട്ട് പഠിക്കും. അങ്ങനെ പഠിക്കുമ്പോഴാണ്, ഇപ്പൊ ഞാൻ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന സമയത്ത് യുണൈറ്റഡ് നേഷൻസ് യോഗ കമ്മ്യൂണിറ്റിയിലെ അഡ്വൈസറി ബോർഡാണ്. അപ്പൊ അവിടെ കോവിഡ് കാലത്ത് ഭഗവത്ഗീത ഇംഗ്ലീഷിൽ പഠിപ്പിക്കുമ്പോൾ ഇറ്റലി എന്നുള്ള സ്റ്റുഡന്റ് ഉണ്ട്. അവർ ഫ്രാൻസും ഇറ്റലിയൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. ഒരു സ്ത്രീയാ, വയസ്സായി, 10-70 വയസ്സായി. ചോദിച്ചു, what attracts you to Bhagavad Gita എന്ന് ചോദിച്ചു. എന്താണ് ഭഗവത്ഗീതയെ നിങ്ങൾ അട്രാക്ട് ചെയ്യപ്പെട്ടത്? അപ്പൊ പറഞ്ഞു അത്, my boyfriend acted in a Mahabharata movie. ആ മൂവി ഏതാ അറിയോ? പീറ്റർ ബ്രൂക്സ് എന്ന് പറഞ്ഞ ഒരാളുണ്ടാക്കിയ മഹാത്മാഗാന്ധി ഭഗവത്ഗീത സംബന്ധമായിട്ടുള്ള പീറ്റർ ബ്രൂക്സിന്റെ മഹാഭാരത എന്ന യുദ്ധത്തിലെ അർജുനനായിട്ട് അഭിനയിച്ചിട്ടുള്ള നടന്റെ കാമുകിയാണ് എൻ്റെ ക്ലാസ്സിൽ ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ അവര് ഭഗവത്ഗീത പഠിച്ചിട്ടല്ലേ അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടാവും, അത് കേട്ടിട്ടല്ലേ ഇവര് ക്ലാസ് എടുക്കാൻ അഭിനയിക്കാൻ വരുന്നത്. അവർ ഓരോ ശ്ലോകവും ചെല്ലുമ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത് ചൊല്ലി അർത്ഥം പഠിച്ചിങ്ങോട്ട് വരും. അപ്പൊ ഇപ്പോ Yes You Can International, Queen Elizabeth, professor doctor Queen Elizabeth, ആഫ്രിക്കക്കാരി ലണ്ടനിലെ, അവര് ഭഗവത്ഗീത ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ട് ഓരോന്നും ചെല്ലും. അപ്പൊ ഫോർമലായിട്ട് അക്കാഡമിക്കലി സിലബസ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. പക്ഷെ അതല്ലാതെ കുറേ പഠിക്കും. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിന്റെ സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തിൽ നമ്മൾ നടത്താൻ പോകുന്ന ഒരു ചർച്ചിലാണ്. ശ്രീനാരായണ ഗുരു ആശ്രമമാക്കി മാറ്റി ചർച്ച്. 8 കോടി രൂപ കൊടുത്ത് അത് മേടിച്ചു കഴിഞ്ഞു. അപ്പൊ യൂറോപ്പിലൊക്കെ ഭാരതീയ സങ്കല്പത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചൊക്കെയുള്ള ബോധം നല്ല പോലെ ഉണ്ട്. അത് മാറി വരുന്നു, ഇനി മാറും, കുറെ കൂടി മാറും.
അടുത്തത് നമ്മുടെ ഇന്നത്തെ ഈ യുവസമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഒറ്റമൂലിയാണ് ഭഗവത്ഗീത പഠിക്കുക എന്നുള്ളത്. ഭഗവത്ഗീത പൂർണ്ണമായിട്ട് പഠിക്കണമെന്നില്ല. ഭഗവത്ഗീതയിലെ 6-ാം അധ്യായത്തിലെ 5-ാമത്തെ ശ്ലോകം ധ്യാനയോഗം, അത്
ഉദ്ധരേതാത്മനാത്മാനാം ആത്മാനം അവസാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. നമ്മുടെ ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ്.
അദ്ദേഹത്തിന്റെ ഭാഗം ഒന്ന് വിശദീകരിക്കാം. ഞാനത് വിശദീകരിക്കാഞ്ഞത് സമയക്കുറവുണ്ടായിരുന്നു.
നമ്മുടെ ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ മിത്രവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഉദ്ധരേത് ആത്മനാത്മാനാം, എൻ്റെ മനസ്സിനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് ആത്മാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എൻ്റെ ബുദ്ധിയെ താഴ്ത്തു കൊണ്ടുവന്നിട്ട് എൻ്റെ ഈഗോ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആത്മാവിലേക്ക് കൊണ്ടുവന്ന് ആത്മീയ പുരുഷന്മാരായി മാറിയാൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാം. ഏത് പ്രശ്നം സോൾവ് ചെയ്യാം? ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നതിന് ഭഗവത്ഗീതയുടെ സാരം എന്താണ്? 2 ശ്ലോകങ്ങളിൽ നമുക്ക് പഠിക്കാം. 2 ശ്ലോകത്തിൽ പഠിച്ചു തീർക്കാം. അതെന്താണെന്നറിയോ? ഭഗവത്ഗീത 1-ാം അധ്യായത്തില് 1-ാം ശ്ലോകത്തിലല്ല തുടങ്ങുന്നത്. ശങ്കരാചാര്യരുടെ വ്യാഖ്യാനത്തില് 1-ാം ചാപ്റ്റർ ഇല്ല. അർജുന വിഷാദ യോഗത്തില് ഭഗവാൻ കൃഷ്ണന് യാതൊരു പങ്കുമില്ല.
അത് സിനിമ ഉണ്ടാക്കുമ്പോൾ പ്ലോട്ട് ഉണ്ടാക്കുന്നത് പോലെ സീനറി വരയ്ക്കുന്നത് പോലെ വരച്ചിട്ടേ ഉള്ളൂ. അതിൽ ഭഗവാൻ ഒരു രംഗമില്ല. അപ്പൊ 700 ശ്ലോകമൊന്നും ഭഗവാൻ ഇല്ല, 500-ൽ ചെല്ലാനേ ഉള്ളൂ, 572 ശ്ലോകങ്ങളേ ഉള്ളൂ. അപ്പോ രണ്ടാമത്തെ അധ്യായത്തില് 11-ാമത്തെ അധ്യായത്തിലാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്. രണ്ടാമത്തെ അധ്യായത്തില് 11-ാമത്തെ ശ്ലോകമാണ്. അതെന്താ തുടങ്ങുന്നത്? അശോച്യ. അപ്പൊ ഭഗവത്ഗീതയുടെ സാരം അശോച്യ എന്നാണ്, ദുഃഖിക്കരുത്. ഇനി ഭഗവത്ഗീത തീരുന്നത് എവിടെയാണ്? 18-ാമത്തെ അധ്യായത്തിലെ 66-ാമത്തെ ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെ ആവണമെങ്കിൽ ഞാൻ എന്തുണ്ടാവണം? ദുഃഖമില്ലാത്തവരായി മാറണം. മാ ശുച എന്ന് അവസാനിക്കുന്ന ശ്ലോകമാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. പിന്നെയോ ഗതാസൂന ഗതാസൂംശ എന്നൊക്കെ പറഞ്ഞല്ലോ മുമ്പ്, പോയവരും വന്നവരും. ഇപ്പൊ ശ്രീലേഖ ചോദിച്ച പോലെ പഴയ കാലങ്ങളൊക്കെ ആലോചിച്ച് ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇന്നെന്ത് പാടില്ല? ദുഃഖിക്കരുത്. എന്റെ എല്ലാ ധർമ്മങ്ങളും വിട്ടിട്ട് ഞാൻ ദുഃഖിച്ചുകൊണ്ടിരിക്കരുത്. അവസാനം എന്താവണം? മാശുച, ദുഃഖിക്കരുത്. ഇപ്പൊ ഭഗവത്ഗീത 2 ശ്ലോകം, രണ്ടാമത്തെ അധ്യായം 11. ഭഗവത്ഗീതയുടെ സാരം ദുഃഖിക്കരുത്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ ദുഃഖമാണ്. ഞാൻ ഭാഗ്യവശാൽ ഘം ഡിപ്പാർട്ട്മെന്റ് എന്നാണ് വരുന്നത്. എന്താ ഘം എന്ന് പറഞ്ഞ അർത്ഥം? സ്പേസ് എന്നാണ് അർത്ഥം. അതിൽ സു ചേർത്താൽ നല്ല സ്പേസ്, ദു ചേർത്താൽ മോശം സ്പേസ്. അപ്പൊ ഞാൻ സ്പേസ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ്, ഘം ഡിപ്പാർട്ട്മെന്റ് എന്നാണ്. സു ചേർത്താൽ സുഖം, ദു ചേർത്താൽ ദുഃഖം. നമ്മുടെ ഉള്ളിലൊക്കെ കുറെ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ സു ചേർക്കണോ ദു ചേർക്കണോ അത് നമ്മൾ തീരുമാനിക്കും. ദുഃഖം ചേർക്കണോ സുഖം ചേർക്കണോ? അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുക. ഭഗവത്ഗീതയുടെ സാരം ഹാപ്പി ആയിട്ടിരിക്കുക എന്നാണ്. ഇനി അങ്ങനെ പല ശ്ലോകങ്ങളും നല്ലതാന്ന് പറയും. ദുഃഖമുള്ളവർക്കാണെങ്കിൽ ചിലതാണ്, ധനമുള്ളവർക്കാണെങ്കിൽ ചിലതാണ്, ശ്രദ്ധയില്ലാത്തവർക്കാണെങ്കിൽ ചിലതാണ്. എല്ലാ സൈക്കോളജിക്കൽ പ്രോബ്ലംസിനും ഒരൊറ്റമൂലി ഒരു ശ്ലോകം എന്ന് പറയാൻ പറ്റില്ല. ആർക്കെങ്കിലും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയാം? അഭ്യാസേനത് കൗന്തേയ, നല്ലപോലെ ശ്രമിച്ചാൽ മാത്രമേ നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ഇനി ആരെങ്കിലും സ്വഭാവം പറഞ്ഞിട്ടാണ് പറഞ്ഞതിരിക്കുക. സ്വഭാവം എല്ലാവരുടെയും സ്വഭാവം കൃത്യമായിട്ട് എനിക്കറിയാം. സ്വഭാവ പ്രഭവേർ ഗുണൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാണ് എൻ്റെ അടുത്ത് വരിക എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. ആർത്തോ ജിജ്ഞാസുർ അർത്ഥാർത്ഥി, ജ്ഞാനികളും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദുഃഖമുള്ളവർ വരും, പക്ഷെ അവരെയൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്നാണ്. അപ്പൊ കരഞ്ഞുകൊണ്ട് ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതാൽ ഭഗവാൻ കൃഷ്ണൻ തിരിഞ്ഞു നടക്കും, പോയി പണി നോക്കാൻ പറയും. ദുഃഖിക്കുമ്പോ പോണ്ട സ്ഥലമല്ല. സന്തോഷം പ്രദാനം ചെയ്യാൻ സാധിക്കുന്നവർക്ക് വേണ്ടതാണ്. നിങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തണം. പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ ഭഗവാൻ തരില്ല.
അതിനുള്ള സൊല്യൂഷനാണ് ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഉള്ളിലാണ് പ്രശ്നം, നിങ്ങളല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ശ്ലോകത്തിനും അതിൻ്റെതായ, ഞാൻ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കിയിട്ടുള്ളത് ഇൻഷുറൻസ് കമ്പനി ക്ലാസ് എടുത്തിട്ടാണ് അല്ലേ? TU John ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ക്ലാസ് തന്നിട്ടുള്ള ആള്. അവിടെ എന്താണ് LICയുടെ ലാസ്റ്റ് ലൈൻ? യോഗക്ഷേമം വഹാമ്യഹം. അതെവിടുന്ന് എടുത്തത്? ഭഗവത്ഗീത എടുത്തത്. ആരോടാ? അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്നാണ്. ആർക്കാണ് യോഗവും ക്ഷേമവും ഞാൻ കൊടുക്കുക? അനന്യശ്ചിന്തയന്തോ, കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പണി ചെയ്താൽ ഞാൻ അതിന്റെ ഫലം തരാം. അപ്പൊ ആ ശ്ലോകം മോശമെന്ന് പറയാമോ? പറ്റില്ല. അപ്പൊ ഓരോ ശ്ലോകത്തിനും അതിൻ്റെതായ ഗുണമുണ്ട്. ദുഃഖം നമ്മുടെ ഉള്ളിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ആറ്റിറ്റ്യൂഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പ്രശ്നങ്ങളൊക്കെ തീരും. അതുകൊണ്ട് ആറാം അധ്യായത്തിലെ ശ്ലോകവും നല്ല ശ്ലോകം.